നമസ്കാരം. രഞ്ജിത്ത് എബ്രഹാം തോമസിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ ശ്രദ്ധേയമാണ്. പോസ്റ്റിലേക്ക്. ഇന്നാട്ടിലെ ഹൈന്ദവ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ വിശ്വാസങ്ങളെയോ നിങ്ങളുടെ ആരാധനാമൂർത്തികളെയോ അവഹേളിക്കാൻ കമ്മ്യൂണിസ്റ്റ് മണ്ടൻ അണികളേക്കാൾ മുൻപിൽ നിൽക്കുന്നത് അവരുടെ നേതാക്കന്മാർ തന്നെയാണ്. ഈ ഒരു വർഷത്തിനിടയിലുള്ള സംഭവങ്ങൾ തന്നെ അതിനെ ഉത്തരമായി നൽകുന്നു. എന്താണെന്ന് നോക്കാം. ഗണപതി മിത്താണെന്ന് പറഞ്ഞ് വിശ്വാസികളെ അവഹേളിച്ചത് സംസ്ഥാന സ്പീക്കറായിരുന്നു. ഇപ്പോൾ ശ്രീരാമനെ അവഹേളിച്ചത് ഭരണപക്ഷ MLA. ഇതൊക്കെ യാദൃശ്ചികമായ സംഭവമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇവിടെ യേശുവിനെ പറഞ്ഞില്ലല്ലോ, അള്ളാഹുവിനെ പറഞ്ഞില്ലല്ലോ എന്നൊന്നുമല്ല ചർച്ചയാക്കേണ്ടത്. ഒരു മതത്തിന്റെയും വിശ്വാസത്തിന്റെയോ അവരുടെ ആരാധനാമൂർത്തികളെയോ അവഹേളിക്കേണ്ട കാര്യമില്ല. കേരളത്തിലെ ഇടതും വലതും വലിയ വർഗീയ പാർട്ടി എന്നാണ് BJPയെ പറ്റി പറയാറുള്ളത്. പക്ഷേ BJPയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഏതെങ്കിലും നേതാക്കൾ യേശുക്രിസ്തുവിനെയോ അള്ളാഹുവിനെയോ ബുദ്ധനെയോ ശ്രീരാമനെയോ അങ്ങനെ ആരെയെങ്കിലും അധിക്ഷേപിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? അത്തരത്തിലൊരു വാചകം പറഞ്ഞതേ ഓർമ്മയിലുണ്ടാകും BJPയുടെ ദേശീയ വക്താവിനെ. അടുത്ത ദിവസം തന്നെ അവരുടെ സ്ഥാനം പോയിട്ടുണ്ടാകും. എന്തേ BJP അവരെ പുറത്താക്കിയില്ല എങ്കിൽ സർക്കാർ താഴെ വീഴുമായിരുന്നു. അതൊന്നുമല്ല വിഷയം, അതൊരു സാമാന്യ മര്യാദയാണ്. അത്തരം നേതൃത്വ ഗുണം കാണിക്കണമെങ്കിൽ നല്ല തന്തയ്ക്ക് പിറക്കണം, വിവരവും വിവേകവും വേണം. അതൊന്നുമില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ക്ഷമിക്കാൻ പറ്റുന്നൊരു പ്രസ്താവനയായിരുന്നു സ്പീക്കർ AN Shamseer നടത്തിയിരുന്നത്. ഈ രാജ്യത്തെ കോടിക്കണക്കിന് ഹിന്ദുക്കൾ ആരാധിക്കുന്ന ഗണപതി മിത്താണെന്ന്, അതായത് വെറും തോന്നലാണെന്ന് പറഞ്ഞത് ഒരു മുസ്ലിം ആയതുകൊണ്ട് തന്നെ ഈ നാട് നിന്ന് കത്തേണ്ട സമയം കഴിഞ്ഞു. വർഗീയ കലാപം തന്നെ ഉണ്ടാകേണ്ടതല്ലേ? പ്രതിഷേധങ്ങൾ ഉയർന്നു, സ്വാഭാവികമാണത്. പക്ഷേ ആ പ്രതിഷേധങ്ങൾക്ക് ശേഷം ഷംസീർ പേടിച്ച് വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അതോ ഷംസീറിന്റെ കൈ വെട്ടാൻ ഹിന്ദു ഐക്യവേദിക്കാർ ചെന്നിരുന്നു? ഒന്നും ഉണ്ടായില്ല, ഉണ്ടാകത്തുമില്ല. അതാണ് മുൻപേ പറഞ്ഞ പിതൃത്വ ഗുണം എന്ന് കരുതി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ശുദ്ധ തന്തയില്ലായ്മയാണെന്ന് പറയേണ്ടി വരും. തൃശൂർ MLA Balachandran പറഞ്ഞത് എല്ലാവരും ഒന്നിരുത്തി വായിക്കേണ്ടതാണ്. രാമനെ കാലിൽ ആണി ഉള്ളതുകൊണ്ട് എടുത്തുചാട്ടക്കാരൻ ആയിരുന്നില്ല. ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത 3 പേർക്കും വിളമ്പി. അപ്പോൾ അതുവഴി ഒരു മാൻകുട്ടി വന്നു.
സീതയ്ക്ക് മാനിനെ കറി വെച്ച് കഴിക്കണം. രാമൻ മാനിനെ പിടിക്കാൻ പോകുന്നു. രാമൻ വഴിതെറ്റുന്നു. അപ്പോഴും ലക്ഷ്മണൻ ഇറച്ചി തന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത ലക്ഷ്മണനോട് പറഞ്ഞു, എടാ തെണ്ടി, എട്ടും പൊട്ടും തിരിയാത്ത രാമനെ തിരിച്ചു കൊണ്ടുപോയത്. എന്തോന്നാണ് ഇയാൾ എഴുതി വെച്ചിരിക്കുന്നത്? എന്താണ് എഴുതിയതെന്ന് അയാൾക്ക് വല്ല ബോധവുമുണ്ടോ? പച്ച മലയാളത്തിൽ ഇതിനെ കുത്തിക്കഴപ്പ് എന്നാണ് പറയുന്നത്. മുള്ളുമുരുക്കിൽ വലിഞ്ഞു കയറി 16 തവണ ഊർന്നിറങ്ങിയാലും ഈ രോഗം മാറാൻ പോകുന്നില്ല. നിങ്ങൾ ഓർക്കുക, ഇത്തരം വെടലത്തരം എഴുതി പിടിപ്പിച്ച് ഈ നാടിന്റെ ഒരു MLA ആണ് എന്ന് ഓരോ വാക്കും ജാഗ്രതയോടുകൂടി പറയേണ്ട ഒരാൾ, ശ്രദ്ധയോടെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യേണ്ട ഒരു വ്യക്തി. തോന്നിയാസം മൊത്തം എഴുതി വെച്ചിട്ട് അവസാനം ഒരു മാപ്പും. ആർക്ക് വേണം എന്റെ മാപ്പ്? ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ ആ പദവിയെ പറ്റിയെങ്കിലും ബോധമുള്ളവരായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇവന്റെ മാപ്പല്ല വേണ്ടത്, അവർ രാജിവെച്ചേ തീരൂ. അതുണ്ടായില്ല എങ്കിൽ മേലിൽ പലരും ഇത് തന്നെ ആവർത്തിക്കും. ഇവൻ സ്വയം രാജിവെക്കുമോ? കമ്മ്യൂണിസ്റ്റ് തമ്പ്രാക്കന്മാർ ഇവനോട് രാജി ചോദിക്കുമോ എന്നും ആരും കരുതണ്ട. ഇവനെ രാജിവെപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ മാത്രം ആവശ്യം. അന്ന് ഷംസീറിനെ കൊണ്ട് രാജിവെപ്പിക്കാൻ സാധിച്ചിരുന്നു നമുക്കെങ്കിൽ ഇന്നിത് ആവർത്തിക്കില്ലായിരുന്നു. News desk, Bharathabhumi.